ടൊവിനോയുടെ സിനിമാ കരിയറിൽ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ നടനാണ് പൃഥ്വിരാജ്. ആദ്യകാലത്തിൽ ടൊവിനോ അഭിനയിച്ച രണ്ട് സിനിമകളിലും നായകൻ പൃഥ്വിരാജ് ആയിരുന്നു. സെവന്ത് ഡേയിലൂടെയാണ് ഈ കോംബോ ആദ്യമായി ഒന്നിച്ചത്. ടൊവിനോയെ ശ്രദ്ധേയനാക്കിയ എന്നു നിന്റെ മൊയ്തീനിലും പൃഥ്വിയായിരുന്നു നായകൻ. പൃഥ്വിരാജ് ആദ്യമായി സംവിധായകനായ ലൂസിഫറിലും ടൊവിനോ ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും ടൊവിനോ അഭിനയിക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ വരുന്നത്. ഇപ്പോൾ പൃഥ്വിരാജിനെ കുറിച്ച് സംസാരിക്കുകയാണ് ടൊവിനോ. ക്ലഫ് എഫ് എമ്മിനോട് സംസാരിക്കുകയായിരുന്നു ടൊവിനോ. ഞാൻ എന്റെ ലൈഫിൽ കണ്ട ഏറ്റവും വലിയ സൂപ്പർ ഹീറോ എന്റെ അപ്പനാണ്. അത് ഞാൻ മുൻപേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിൽ സൂപ്പർ പവറുള്ള നടൻ ആരാണെന്ന് ചോദിച്ചാൽ പൃഥ്വിരാജാണെന്ന് പറയും. കാരണം അധികം ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പുള്ളി സിമ്പിളായി ചെയ്യുന്നത് കാണാറുണ്ട്. അതുപോലെ പുള്ളിയുടെ ചിന്തകളും കുറച്ച് വ്യത്യസ്തമാണ്. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാനും ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറ്റുന്നത്? ചില സമയത്ത് ആലോചിക്കാറുണ്ട്, നമുക്കതൊന്നും പറ്റില്ലല്ലോ. അതൊക്കെ കൊണ്ട് തന്നെ മലയാള സിനിമയിലെ സൂപ്പർ ഹീറോയായി എനിക്ക് തോന്നിയിട്ടുള്ളത് പൃഥ്വിരാജിനെയാണ്, ടൊവിനോ പറഞ്ഞു.